ഡ്യൂട്ടി കഴിഞ്ഞ് അന്നേരമാണ് പിന്നെ വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ യൂണിറ്റ് തന്നെ അവിടുന്ന് രാജസ്ഥാൻ ജോധ്പൂരിലേക്ക് വരികയാണ്. ജലന്ധറിൽ നിന്ന് ഏപ്രിൽ മെയ് മാസത്തിൽ അവിടുന്ന് പോരുന്നു.
വീണ്ടും അവിടെ നിന്ന് ഷിഫ്റ്റായി.
അവിടെ ഞങ്ങൾ കംപ്ലീറ്റ് ഫാമിലിയായിട്ട് പൂര കംപ്ലീറ്റ് റെജിമെൻറ്റ് കംപ്ലീറ്റ് യൂണിറ്റ് മൂവായിട്ട് ഇങ്ങോട്ട് ജോധ്പൂരിലേക്ക് വന്നു. അവിടെ വന്ന് സെറ്റിലായി. അവിടെ അവിടെ നോർമൽ റുട്ടീൻ നടന്നു. ഒരു ഒരു കൊല്ലം ഒരു കൊല്ലം അവിടെ നിന്ന് കമാൻഡിങ് ഓഫീസർ എല്ലാവരും മാറുന്നു, പല പല ഓഫീസർ പോസ്റ്റിംഗ് പോകണു വരുന്നു, അങ്ങനെ മാറ്റങ്ങളുണ്ടല്ലോ.
ഓക്കെ,
അങ്ങനെ നിന്നു. ആ സമയത്ത് ഒരു തൊണ്ണൂറ്റി അഞ്ചിൽ എന്നെ മേജറായിട്ട് പ്രൊമോട്ട് ചെയ്തു. ഞാൻ മേജറായി. തൊണ്ണൂറ്റി അഞ്ചിൽ മേജർ റാങ്ക് അശോക വെച്ചുള്ള മേജർ റാങ്കിൽ പ്രൊമോട്ടാവും.
കിട്ടി
അപ്പോൾ ഞാനൊരു ഒരു സബ് യൂണിറ്റിൻ്റെ കമാൻഡറായി. അതായത് എൻ്റെ കീഴിൽ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് പേര് ഉണ്ട്.
ഉണ്ട്.
ആ ഒരു എല്ലാം ഹൈറാർക്കിയാണ്.
അതെ
ആ സമയത്ത് കഴിഞ്ഞു. തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ ജോധ്പൂരിൽ സർവീസ് ചെയ്തു. നോർമൽ റുട്ടീൻ പോയിക്കൊണ്ടിരുന്നു. യൂണിറ്റ് അവിടെ പ്രത്യേകിച്ച് ഇവൻ്റ് ഒന്നും ഇല്ലായിരുന്നു. തൊണ്ണൂറ്റി ആറിൽ പിന്നെ വീണ്ടും എനിക്ക് തോന്നുന്നു വീണ്ടും സ്റ്റാഫായിട്ടാണ് പോസ്റ്റിംഗ് വന്നത്.
അതെ.
അതായത് ചണ്ഡീഗഡിൽ ചണ്ഡി മന്ദിർ എന്നുള്ള ആ കന്റോൺമെൻറ്റ് ചണ്ഡി മന്ദിർ എന്നാണ് പറയുന്നത്. ചണ്ഡി മന്ദിറിൽ ഒരു ഞങ്ങളുടെ ഒരു ഹയർ ഓഫീസറുണ്ട്, ബ്രിഗേഡ് എ ഡി എ ഡിഫൻസിൻ്റെ ബ്രിഗേഡിനകത്ത് administration administration transport, equipment management, fuel, lubricants, movements, ഇതിൽ ഇതിനെല്ലാം മാനേജ്, ലോജിസ്റ്റിക്സ് ഇതെല്ലാം മാനേജ് ചെയ്യുന്ന ഒരു സ്റ്റാഫ് ഓഫീസറായിട്ടായിരുന്നു എന്നെ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് ലീഗൽ ഇഷ്യൂസ് ഞാൻ നോക്കണം, കോടതി കേസുകൾ നോക്കണം, ഡിസിപ്ലിൻ കേസുകൾ നോക്കണം, ട്രാ ട്രാൻസ്പോർട്ടിൻ്റെ മാനേജ്മെൻറ്റ് നോക്കണം, ഫ്യൂവൽ ആൻഡ് ഓയിലിൻ്റെ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ അതിൻ്റെ സംഗതി നോക്കണം, ഇത് ട്രാഫിക് നോക്കണം, ഇതിൽ ഈ കംപ്ലീറ്റ് ആസ്പെക്ട്സ് എല്ലാം നോക്കുന്നത്. പിന്നെ ആ ഡെത്തിന്റെ ആ ഡെത്തിന്റെ കാര്യങ്ങൾ നോക്കണം. ഇങ്ങനെ എല്ലാ ആ ആ രീതിയിലുള്ള ഓപ്പറേഷൻസ് അല്ലാത്ത ബാക്കി എല്ലാ രീതിയിലും ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. രണ്ട് വർഷം അവിടെ ഉണ്ടായിരുന്നു.
ഇപ്പം ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ ജോലികളിൽ നിന്നും വളരെ കൂടുതലാണ് ജോലിയാണ്.
അത് വ്യത്യസ്തമായിട്ട് വ്യത്യസ്തമായിട്ടുള്ളൊരു ജോലിയാണ്. അത് അതൊരു സ്റ്റാഫ് ഓഫീസർ എന്നുള്ള രീതിയിലാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും എനിക്ക് തിരിച്ച് എൻ്റെ യൂണിറ്റിലേക്ക് തന്നെ വീണ്ടും എനിക്ക് പോസ്റ്റിംഗ് വരുന്നു.
തിരിച്ച് വീണ്ടും നേരത്തെ ജോലി ചെയ്ത ഇടത്തേക്ക് തന്നെയാണ്.
ഞാൻ ചെയ്ത യൂണിറ്റ് അത് എനിക്ക് അന്നേരം പോസ്റ്റിംഗ് കിട്ടിയത് എൻ്റെ യൂണിറ്റ് ലൂധിയാനെ വന്നു, ചണ്ഡീഗഡിൽ, പഞ്ചാബിൽ ലൂധിയാനെ വന്നു.
അതെ.
അപ്പം ഞാൻ ചണ്ഡീഗഡിൽ നിന്ന് ഫാമിലി പാക്ക് എല്ലാം ചെയ്ത് ചെയ്ത് ലൂധിയാനയിൽ വരുന്നു.
ഏകദേശം ഈ ഒരു മേജർ റാങ്കിലേക്ക് വന്നു എന്നല്ലേ പറഞ്ഞത്?
ആ മേജറായതിനു ശേഷം മേജറായതിനു ശേഷമാണ് ഇത് സംഭവിക്കുന്നത്.
ആ മേജർ മേജറായി ആ ഒരു പൊസിഷനിൽ നിൽക്കുമ്പോൾ തന്നെ ഏ- ഏതാണ്ട് എത്ര ആ, സ്ഥലങ്ങളിൽ ഡ്യൂട്ടി ചെയ്ത് കാണും ആ സമയത്ത്?
ജോധ്പൂരിൽ വെച്ച് മേജറായി.
ആയിരുന്നു.
ജോധ്പൂരിൽ നിന്ന് ചണ്ഡിമന്ദിറിന് പോകുന്നു സ്റ്റാഫ് ഓഫീസറായിട്ട്. അവിടുന്ന് ലൂധിയാനയ്ക്ക് വരുന്നു എൻ്റെ യൂണിറ്റ് തന്നെ. അവിടെ അവിടെ ഞാൻ ബാറ്ററി കമാൻഡറായിട്ട് വർക്ക് ചെയ്യുന്നു. സബ് യൂണിറ്റ് സബ് യൂണിറ്റ് നമ്മുടെ ബാറ്ററി എന്നാണ് പറയുന്നത്.
അതെ.
നമ്മുടെ കമ്പനി എന്ന് പറയുന്ന പോലെ ബാറ്ററി എന്നാണ് അവിടെ പറയുക.
ഓ
ആർട്ടിലറിയുടെ ബാറ്ററി എന്ന് പറയും. അപ്പോൾ ബാറ്ററി കമാൻഡറായിട്ട് തന്നെ അവിടെ പോസ്റ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ ബാറ്ററി എന്ന് പറയുന്നത് ഇരുന്നൂറ് പേര് മിച്ചമുള്ളൊരു ബാറ്ററിയാണ്.
ഓ
അപ്പോൾ എവിടെയെങ്കിലും ഓപ്പറേഷൻസിന് പോകുമ്പോൾ ഈ ഇരുന്നൂറിൽ പേരും പിന്നെ വർക്ക്ഷോപ്പ് ഡിറ്റാച്ച്മെൻറ്റ് കാണും, എക്യുപ്മെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള വർക്ക്ഷോപ്പ് ടെക്നീഷ്യനും മെക്കാനിക്സും അവർ വേറെയുണ്ട്, അവർ വേറെയുണ്ട്.
അത് ടെക്നിക്കൽ സൈഡായിരുന്നു.
അപ്പോൾ അവരെല്ലാം കൂടി ഒരു ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത് പേരുടെ ആണ് എൻ്റെ കീഴിൽ, എൻ്റെ കമാൻഡിൽ എൻ്റെ കീഴിലുള്ള അത്രയാണ് സ്ട്രെങ്ത് വരിക,
അത്രയും ഗ്രൂപ്പ് ആളുകളുണ്ട്.
അത്രയും പേരുണ്ടാവും. അപ്പോൾ ലൂധിയാനയിൽ വെച്ചും സർവ്വ സമയത്തും പ്രശ്നങ്ങളൊന്നും ഒത്തിരി ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ സമയത്ത് തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റൊമ്പത് മെയ് മാസമാണ് ഓപ്പറേഷൻ വിജയ്, കാർഗിൽ ഓപ്പറേഷൻ തുടങ്ങുന്നത്.
സാർ, ഒരു ആർമി ഓഫീസറെ സംബന്ധിച്ചിടത്തോളം ഓപ്പറേഷൻ വിജയ് അതൊരു നിർണായകമായ ഒരു ഇവൻ്റാണ്. കാർഗിൽ ഓപ്പറേഷൻസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ ഒരുപാട് ന്യൂസുകൾ പത്രത്തിലും ടി വിയിലുമൊക്കെ വരുന്ന വരുന്ന ആ സമയമാണ്.
അതെ അതെ, ഉവ്വ് ഉവ്വ്.
അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആ കാർഗിൽ ഓപ്പറേഷൻസിൽ സാറ് സജീവമായിട്ടുണ്ടായിരുന്നു.
ഞാൻ അതിൽ സജീവമായിട്ടുണ്ടായിരുന്നു. ഇത് സംഭവിച്ചത് ഞാൻ ലൂധിയാനയിലായിരുന്നപ്പോഴാണ്. തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മെയ് മാസം
തൊണ്ണൂറ്റൊമ്പത് മെയ്യിൽ
മെയ് മാസം ഇരുപത്തി ആറാം തീയതി പതിനൊന്നരയ്ക്ക് എനിക്ക് ഓർഡർ കിട്ടുന്നു. എൻ്റെ ഞങ്ങൾക്കെല്ലാവർക്കും ഓരോ ഓപ്പറേഷൻ ടാസ്ക് ഉണ്ട്, പ്രീ ഡിറ്റർമിൻഡ് ആണ് അതൊക്കെ.
ആ
അപ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് ഞാൻ വൈകിട്ട് ആറ് മണിക്ക് മുമ്പായിട്ട് ഞാൻ ഡിപ്ലോയിഡ് ആയിരിക്കണം എന്നെനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, എനിക്ക് കൊണ്ടുപോകണ്ടല്ല, ഞാൻ കൊണ്ടുപോകണം.
ഒരു അലേർട്ടായിട്ട് കിട്ടിയതാണ്.
എൻ്റെ അമ്മ എൻ്റെ ആൾക്കാരെ കൂട്ടിയും എൻ്റെ എക്യുപ്മെൻറ്റ്സ്, എൻ്റെ വെഹിക്കിൾസ്, എൻ്റെ സ്റ്റോഴ്സ്, എൻ്റെ ammunitions, radar systems, gun systems, few അതിന് വേണ്ട ഫ്യൂവല്, വണ്ടികൾ, ഇതെല്ലാം ഞാൻ കംപ്ലീറ്റ് ക്ലോസ് ചെയ്ത് ലോഡ് ചെയ്ത് ഏതാണ്ട് അമ്പത് കിലോമീറ്റർ ദൂരെയായിരുന്നു അതുണ്ടായിരുന്നത്. അങ്ങോട്ട് എത്തിക്കുക. അത് സിറ്റി ക്രോ ലൂധിയാന സിറ്റി ക്രോസ് ചെയ്ത് അപ്പുറം പോകണം. അത് അതൊരു ഹൽവാര എയർഫീൽഡ്, അതായിരുന്നു എൻ്റെ ടാസ്ക്. വൈകിട്ട് അവിടെ എത്തി ചെയ്തു, ഡിപ്ലോയ് ആയി. അപ്പോൾ ഈ ഹൽവാര എയർഫീൽഡ് എന്ന് പറയുന്നത് വളരെ ലാർജ് ഏരിയ ആയിട്ടുള്ള എയർഫീൽഡാണ്, എയർഫോഴ്സ് സ്റ്റേഷനാണ്. അവിടെ തന്നെ അവരുടെ തന്നെ രണ്ട് സ്ക്വാഡ്രൺ ഫൈറ്റർ വിമാനമുള്ളതാണ്. മറ്റ് equipments, engineering support, hangars, runway, സംഗതി എല്ലാം ഉണ്ട്. അതുകൂടാതെ പിറകിൽ നിന്നും ഈ ഇങ്ങനൊരു ടെൻഷൻ വരുമ്പോൾ പുറകിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ അവിടെ ഒന്ന് പാർക്ക് ചെയ്യും. ബാക്കിൽ നിന്ന് ഇവിടെ നിർത്തി പിന്നെ ഇവിടെ നിന്നിട്ടേക്കോ ആ ഒരു ഇതിന് എഞ്ചിനീയറിംഗ് സപ്പോർട്ടായിട്ട് അങ്ങനെയും വരുന്നുണ്ട്. അപ്പോൾ അത് ആയിരക്കണക്കിന് കോടികളുടെ അസറ്റ്സാണ് അതിനകത്തുള്ളത്. അതിനെ അതിന് ആർമിയുടെ എയർ ഡിഫൻസ് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉത്തരവാദിത്വം. അതിൻ്റെ ഫുൾ സോൾ ഉത്തരവാദിത്വം എൻ്റെ ആയിരുന്നു എൻ്റെ ആയിരുന്നു.
അത് മുഴുവൻ ഉത്തരവാദിത്വം സാറിൻ്റെ ആയിരുന്നു.
കൂടാതെ അവിടെ എയർഫോഴ്സിൻ്റെ മിസൈൽ സിസ്റ്റവും അവർക്ക് അവരുടെ അവരുടെ ഡിഫൻസ് സിസ്റ്റം വേറെ ഉണ്ട്. പക്ഷേ ഞാനൊരു സപ്പോർട്ടിങ് ഇതായിട്ടാണ് ഞാൻ അവിടെ വർക്ക് ചെയ്തത്. അപ്പോൾ ആ എയർഫോഴ്സ് സ്റ്റേഷന് ചുറ്റുമായിട്ട് ഞാൻ എൻ്റെ ഗൺസും റഡാറും ഡിപ്ലോയ് ചെയ്തു. അവിടെ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരുന്നു. ഇത് നടന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ഒരു ടച്ചിങ് ഇൻസിഡൻ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. എൻ്റെ മനസ്സിനെ ആകെ അഭിമാനം കൊള്ളിച്ചൊരു നിമിഷമായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും അവധിയിലുണ്ടായിരുന്നു, എല്ലാവരും റീകോൾ ചെയ്യാൻ തുടങ്ങി. ടെലിഗ്രാമിൽ എല്ലാവരും തിരിച്ചു വരാൻ പറഞ്ഞു, തിരിച്ചു വിളിക്കാൻ തുടങ്ങി.
തിരിച്ച് വിളിക്കാൻ തുടങ്ങി.
ആ സമയത്ത് മഹാരാഷ്ട്രക്കാരനൊരു പയ്യൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സർ എനിക്ക് ഒരാഴ്ച ലീവിന് പോകണം.
ലീവിന് പോകണമെന്ന് പറഞ്ഞ് എനിക്ക് എനിക്ക് ഇപ്പം ലീവിന് പോകുന്നത് ഞാൻ ചോദിച്ചു, ചേട്ടാ ഇപ്പം ഇന്നലെ ലീവിന് പോകുന്നത്? സാർ, എൻ്റെ വൈഫ് ഡെലിവറിക്കായിട്ട് അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ആദ്യത്തെ കുട്ടിയുടെ പ്രഗ്നൻസിക്ക് എട്ടാം മാസത്തിൽ അബോർഷനായി, എന്തോ പ്രശ്നമുണ്ട്, ബ്ലഡിൻ്റെ എന്തോ പ്രശ്നമായിട്ട് അത് പോയി. രണ്ടാമത്തെ ഇപ്പോൾ ഇതാണ്. അപ്പം വൈഫിനൊരു ഒരു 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 എന്താ പറയുക, ആ ഒരു മാനസികമായിട്ടുള്ള ശക്തി ഇത് സ്ട്രെങ്ത് കൊടുക്കാൻ ഡോക്ടർ അഡ്വൈസ് ചെയ്ത് ഹസ്ബൻഡ് കൂടെ വേണം, ഇവിടെ വരണം എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, അവർ പോകണം. അപ്പം ഞാൻ പറഞ്ഞു, എങ്ങനെ പോവുക? ഞാൻ എൻ്റെ സബോർഡിനോട് ചോദിച്ചു, എങ്ങനെ ഇവനെ വിടുക, ഇവർ പോകണം, ഇവന് സംഗതി പോകുന്നത് എങ്ങനെയാണ്? നമ്മളൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് പെർമിഷൻ ചോദിക്കണം മോളിൽ നിന്ന്, പെർമിഷൻ ആരും തരില്ല. ഞാൻ ഇവനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ നീ അവിടെ എസ് ടി ഡിയിൽ വീട്ടിലേക്കൊന്ന് ഫോൺ ചെയ്ത് നോക്കുക, വിവരം ചോദിച്ചതിന് ശേഷം പറയുക, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ അന്ന് എസ് ടി ഡി എത്ര വലിയ പോപ്പുലർ ആയിട്ടില്ല, തൊണ്ണൂറ്റൊമ്പതിൽ അവ ഒക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ.
വരുന്നതേ ഉള്ളൂ.
ഞാനത് എയർഫോഴ്സ് ലൈനിൽ ജോധ്പൂരിൽ നിന്ന് പൂനെക്ക് എയർഫോഴ്സിലോട്ട് എടുത്തിട്ട് അവൻ അങ്ങനെ വീടുമായിട്ട് കണ അവരെ വിളിപ്പിച്ച് കണക്ക് അങ്ങനെ ചെയ്ത് ചെയ്യുമ്പോൾ അവനെ ഹെൽപ്പ് ചെയ്ത് ചെയ്യിക്കാൻ പറഞ്ഞു വിട്ടു. എയർഫോഴ്സുകാരോട് പറഞ്ഞു ഇവനൊരു കണക്ഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത് കൊടുപ്പിച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പം ഇവൻ തിരിച്ചെൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാനിവനോട് പറഞ്ഞു, നീ പോയി കഴിഞ്ഞാൽ നിൻ്റെ ഗണ്ണിൽ ആറ് പേരുള്ളതിൽ നാല് പേരേ ഉള്ളൂ, കാരണം എല്ലാവരും പല ലീവിലും അവിടെ ഇവിടെയൊക്കെയാണ്, എല്ലാവരും വരണമല്ലോ. ആറ് പേരിൽ ഉണ്ടെങ്കിലേ ഗണ്ണ് ശരിക്കും വർക്ക് ചെയ്യുള്ളൂ, ഫങ്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ, എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നാല് പേരേ ഉള്ളൂ, നീ ഇവിടെ പോയി കഴിഞ്ഞാൽ മൂന്ന് പേരേ ഉള്ളൂ, ഈ ഗൺ ഫയർ ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം എമർജൻസി വന്നു കഴിഞ്ഞാൽ ഈ ഗൺ ഫയർ ചെയ്യാൻ പറ്റില്ല. ഇല്ലെങ്കിൽ നമ്മുടെ നമ്മ നമുക്ക് നാണക്കേടെന്ന് തന്നെയല്ല, നമ്മൾ ചിലപ്പോൾ പെട്ടുപോകും,
നമ്മളത് ഉത്തരവാദിത്തം പറയണമല്ലോ.
നമ്മൾ പെട്ടു. അപ്പോൾ അതുകൊണ്ട് നീ ആലോചിക്കുക, പോകണോ വേണ്ട നീ ആലോചിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഇല്ല, എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ശരി, നീ വീട്ടിൽ പോയി സംസാരിക്കുക. വീട്ടിൽ പോയി സംസാരിച്ച് ഒരു ഒന്നേകാൽ ഒന്നര മണിക്കൂറോളായപ്പം തിരിച്ചു വന്നു. തിരിച്ചു ഞാൻ എൻ്റെ ടെൻറ്റിൽ ഇരിക്കുകയാണ്. ഏഹ് അപ്പം സന്ധ്യാസമയത്തോളമായി, സന്ധ്യാസമയത്ത് നമുക്ക് ഒത്തിരി ആക്ഷൻ ചെയ്യേണ്ട സമയങ്ങളാണ്, ഇരുട്ടാകുന്ന സമയത്ത് ഒത്തിരി ആക്ടിവിറ്റി ഉള്ള സമയമാണ്. ഇവൻ എൻ്റെ അടുത്ത് വന്നു, എൻ്റെ സബോർഡിനേറ്റ് ഒരു ജൂനിയർ കമ്മീഷൻ ഓഫീസർ കൂടി വന്നു. ഞാൻ ചോദിച്ചു, ആ എന്തായി പോയിട്ട് എന്തായി ചോദിച്ചു. അവനോട് പറഞ്ഞു, സാർ ഞാൻ ലീവിന് പോകുന്നില്ല. എന്തു പറ്റി? അപ്പം പറഞ്ഞു, സാർ എൻ്റെ വൈഫിന് നാളെ മറ്റന്നാളോ ഡെലിവറി ഉണ്ടാവും. എൻ്റെ ആദ്യത്തെ കുഞ്ഞെനിക്ക് നഷ്ടപ്പെട്ടു, രണ്ടാമത്തെ കുഞ്ഞിന് വേണം ഞാൻ ഭാര്യയുടെ അടുത്ത് ഞാൻ ഉണ്ടാവണം ഡോക്ടർ കറുപ്പിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോകണമെന്ന് പറഞ്ഞത്. പക്ഷേ ഞാനിപ്പോൾ സംസാരിച്ചതിന് ശേഷം എൻ്റെ അച്ഛനും അമ്മയും അവിടെയുണ്ട്, എൻ്റെ ഭാര്യയുടെ അച്ഛനും അവരെല്ലാവരും ഉണ്ട്, അവർ നോക്കട്ടെ, ഞാൻ എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരെ അപകടത്തിലായിട്ട് ഞാൻ പോകില്ല,
അങ്ങനൊരു തീരുമാനം അദ്ദേഹം എടുത്തു.
എൻ്റെ കൂടെയുള്ളവരെ ഇട്ടിട്ട് പോവില്ല. പിന്നെ അവർ മൂന്ന് പേരേ ഉള്ളൂ, ഇവിടെ നിന്നും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ യൂണിറ്റിൻ്റെ പേരാണ്, ഞാൻ ഞാനെടുത്ത പ്രതിജ്ഞ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്, ഞാൻ പോകുന്നില്ല. മനസ്സിലാക്കണം. ആ ഒരു ഞാൻ അവനെ അങ്ങനെ ചേർത്ത് പിടിച്ചു, എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ഞാൻ ചേർത്ത് പിടിച്ചു, ചേർത്ത് പിടിച്ചു, കൊള്ളാം, ഇതാണ് നമ്മുടെ ഒരു ജവാൻ്റെ ഇങ്ങനെയൊരു ഇങ്ങനെ തീരുമാനം എടുക്കുന്ന ഒരു ജവാനല്ല മറ്റാർക്ക് സാധിക്കും.
ഞാൻ അവനെ ചേർത്ത് പിടിച്ചു, കണ്ണു നിറഞ്ഞു. ശരി മോനെ, കൊള്ളാം. അവൻ കൂട്ടി ചേർത്ത് അവൻ അവനെ വിട്ടു. പിറ്റേ ദിവസമായപ്പോഴത്തെ ആൾക്കാർ ഒന്ന് വന്നു തുടങ്ങി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവന് മെസ്സേജ് കിട്ടി, വൈഫ് പ്രസവിച്ചു, സേഫ്. അവന് സന്തോഷമായി, അവന് സന്തോഷമായി, സന്തോഷമായി.
പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പം ഞാൻ പറയുന്നു വന്നത്, ആ ഒരു ജവാൻ്റെ മനസ്സ് അങ്ങനെ സ്റ്റബോൺ ആയിരിക്കണം എന്നുണ്ടെങ്കിൽ അവൻ എടുത്ത പ്രതിജ്ഞ അവൻ്റെ രാജ്യത്തിന് വേണ്ടിയിട്ട് മാത്രം, അല്ലെ അവൻ you service ചെയ്ത യൂണിറ്റിന് വേണ്ടിയിട്ട് മാത്രം ആണ് അവൻ്റെ ജീവൻ തിരിക്കാൻ ഒരു ജവാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ എത്ര എത്ര ശക്തമായ ഒരു മനസ്സായിരിക്കണം അവൻ്റെ. അവൻ്റെ കുടുംബത്തിന് പോട്ടെ, അവൻ്റെ ഭാര്യ രണ്ടാമത്തെ കുഞ്ഞ് പോയി പോകട്ടെന്നാണ് അവൻ പറയുന്നത്.
തീർച്ചയായിട്ടും.
ചേർത്ത് പിടിച്ചു. അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ആകെ ഞാൻ കണ്ടു. ഞാൻ എന്നിട്ടത് എൻ്റെ യൂണിറ്റിലെ എല്ലാവരും അറിയിച്ചത് ഇതാണ്, ഇതാണ് ഒരു ജവാൻ എന്ന് പറയിച്ചു. ഇനി ഞാൻ ഇനി പറയാൻ പോകുന്നത് സംഗതി ഇതാണ്. ഇങ്ങനെ ഒരു ഒരു എമർജൻസി വരുമ്പോൾ, ഇങ്ങനൊരു അത്യാഹിതമായിട്ടൊരു സിറ്റുവേഷൻ പട്ടാളത്തിന് വരുമ്പോൾ ഈ മന ഈ ജവാന്മാരുടെ മനസ്സ് ഈ രീതിയിലാക്കിയെടുക്കുക, ഈ രീതിയിലാക്കി അവരെ പ്രേരിപ്പിക്കുക എന്നുള്ളത് ഓഫീസർമാരെ ഞങ്ങളുടെ കടമ.
അതെ
അപ്പം അപ്പോൾ യുദ്ധമില്ലാത്ത സമയത്ത് ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, ഇവർക്ക് സൈക്കോളജിക്കലി ഇവരെ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്തത് ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഈ ട്രെയിനിങ് മുഴുവൻ നമ്മൾ ചെയ്തത്. ആ സമയത്ത് അവൻ പറയാണ്, സാർ എനിക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞെങ്കിൽ അല്ല പോ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി എഴുന്നേറ്റ് സ്ഥലം വിട്ടെങ്കിലും ഇവന് പോവാം, ആരും നോക്കി അത് നിൽക്കുന്നില്ല.
അതെ
അവന് എയർഫോഴ്സ് ഗേറ്റ് കൂടെ കടന്ന് പോകും. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ ആളെ കാണില്ല. ഞാൻ ഉത്തരം പറയണ്ടേ?
തീർച്ചയായിട്ടും.
അപ്പം ഇങ്ങനൊരു സംഭവം നടന്നതിന് ശേഷം ഓടിപ്പോ, അപ്പോൾ അവൻ ലീവ് കൊടുക്കാമായിരുന്നല്ലോ എന്ന് ചോദിച്ചാൽ ഞാനെന്ത് ചെയ്യും? ലീവ് കൊടുക്കാനും വയ്യ വയ്യ. അപ്പം അപ്പം ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് അവനൊരു തീരുമാനം എടുത്ത് തിരിച്ചു വന്ന് എന്നോട് പറഞ്ഞത്.
ഓക്കെ,
അപ്പോൾ ഞാൻ ചേർത്ത് പിടിച്ചു ചേർത്ത് പിടിച്ചു ഇവൻ പറഞ്ഞു യെസ്. അപ്പോൾ അതാണ് ആ ചേർത്ത് പിടിക്കലെന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ അവനെ അഭിനന്ദിച്ചു പറഞ്ഞു. അവൻ്റെ മനസ്സ് ആ രീതിയിലാണ്, അവൻ എൻ്റെ കൂടെയുണ്ട്. കാരണം ആ എൻ്റെ കൂടെ ആ സമയത്ത് ഏതാണ്ട് ഏതാണ്ട് നാനൂറോളം പേര് എൻ്റെ കീഴിലുണ്ട്.
അത്രയും ആളുകളുണ്ട്.
എൻ അത്രയും ആളുകൾ എൻ്റെ കീഴെ വർക്ക് വർക്ക് ചെയ്യുന്നവരുണ്ട്. അവരുടെയൊക്കെ ജി സേഫ്റ്റിക്ക് ഞാൻ ഉത്തരവാദിയാണ്, ഞാൻ ഉത്തരവാദിയാണ്, അവരുടെ സേഫ്റ്റി ഞാൻ ഉത്തരവാദിയാണ്.
തീർച്ചയായിട്ടും.
ആ പറയാൻ കാരണം, ഞങ്ങൾ ഓഫീസറാകുന്ന സമയത്ത് ഞങ്ങൾക്കൊരു മോട്ടോ ഉണ്ട്. അതായത് your the the safety, honour and welfare of your country come first always and every time.
Okay,
നമ്മുടെ രാജ്യത്തിൻ്റെ സേഫ്റ്റി, രാജ്യത്തിൻ്റെ ഓണർ, അതിൻ്റെ അഭിമാനവും അതിൻ്റെ വെൽഫെയറുമാണ് നമ്മുടെ ഏറ്റവും മുകളിലുള്ള നമ്മുടെ അതാണ് അതാണ് അത് രണ്ടാമത്തേതാണ്.
നമ്മുടെ ലക്ഷ്യം അതാണ്, രാജ്യസുരക്ഷയാണ്,
രണ്ടാമത്തത് എൻ്റെ കീഴിലുള്ളവരുടെ സേഫ്റ്റി സെക്യൂരിറ്റി രണ്ടാമത്തേതാണ്.
സെക്യൂരിറ്റി,
മൂന്നാമത്തത് ഏറ്റവും ലാസ്റ്റ് മാത്രമാണ് എൻ്റെ സ്വന്തം
വ്യക്തിപരമായ സുരക്ഷ എന്ന് പറയുന്നത്.
ശേഷം അത് മാത്രമേ ഉള്ളൂ. അതൊന്ന്. രണ്ടാമത്തത്, നമ്മളീ പട്ടാളക്കാർ പ്ലഡ്ജ് ചെയ്യുന്നത് പ്ലഡ്ജ് ചെയ്യുന്നത് നമ്മൾ കരയിൽ കൂടെയും വായുവിൽ കൂടെയും എന്താ പറയുക, വെള്ളത്തിൽ കൂടെ എതിലേ പോകുന്ന എൻ്റെ സുപ്പീരിയറിൻ്റെ ഓർഡർ ഞാൻ അനുസരിക്കും, എൻ്റെ ജീവഹാനി വന്നാൽ പോലും ഞാനത് അനുസരിക്കും എന്നുള്ള നമ്മൾ പ്രതിജ്ഞ ചെയ്യുന്നു. ആ പ്രതിജ്ഞയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ പ്രതിജ്ഞയും ഈ മോട്ടോ, ഈ പറഞ്ഞ സംഗതി ഇതെല്ലാം കൂടെ കൂട്ടിയാണ് നമ്മൾ ആർമി ഒന്നിച്ച് ചേർത്ത് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രതിജ്ഞ എടുത്തത് അത് അവൻ ആ സമയത്ത് തെളിയിച്ചു. ആ ജവാൻ, മഹാരാഷ്ട്രയിലെ ആ ജവാൻ തെളിയിച്ചു.
ഒരു ജവാൻ എങ്ങനെ ആവണം എന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു
അതെ, അത് അതായത് സുപ്പീരിയറിനെ എപ്പോഴും അനുസരിക്കുക എന്നുള്ള പറയുന്നത് അതല്ല. നമ്മൾ ഒരു ഒരു കമ്പൈൻഡ് ഒരു കോമ്പോസിറ്റ് ഒരു ട്രൂപ്സ് ഉണ്ടെങ്കിൽ അവരുടെ അഭിപ്രായം നമ്മൾ കേൾക്കണം. കാരണം അവരുടെ ലെവലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്കത് കാണാൻ പറ്റിയെന്ന് വരില്ല. അവർ പറയുമ്പോഴേ നമ്മൾ അറിയുള്ളൂ.
തീർച്ചയായിട്ടും
അവരുടെ ചർച്ച ചെയ്തപ്പം എനിക്കൊരു ടാസ്ക് കിട്ടി, എനിക്കൊരു റെസ്പോൺസിബിലിറ്റി കിട്ടി, എനിക്കൊരു ഉത്തരവാദിത്വം കിട്ടി, എനിക്ക് ഇന്ന ഒരു സംഗതി ഓർഗനൈസ് ചെയ്യണം. അതിൽ പത്തിരുന്നൂറ് മുന്നൂറ് പേര് വരുന്ന ഒരു സംഗതി അത് ഓർഗനൈസ് ചെയ്യണം. ഞാൻ മാത്രം ചെയ്യില്ല, അതിൻ്റെ കൂടെ അവരോട് വർക്ക് ചെയ്യണമല്ലോ.
എല്ലാവരും ഉണ്ട്.
അവരാ സ്റ്റേജ് തയ്യാറാക്കണം, അതിനുള്ള സാധനങ്ങൾ നോക്കണം, സൗണ്ട് സിസ്റ്റം ശരിയാക്കണം, ഇരിപ്പിടങ്ങൾ നോക്കണം, ഒപ്പം മുകളിൽ ഷെയ്ഡ് വേണോ, ഷെയ്ഡ് വേണോ, അവർക്ക് വെള്ളത്തിൻ്റെ കാര്യങ്ങൾ, ഇത് ഒത്തിരി സംഗതികൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ ഒന്നിച്ച് കമ്പൈൻഡ് ആയിട്ട് ആ റെസ്പോൺസിബിലിറ്റി കൊടുത്ത് കൊടുത്ത് അതിന് സൂപ്പർവൈസ് ചെയ്ത് അതിനൊക്കെ ഒരു ഹൈറാർക്കി ഞങ്ങൾക്കുണ്ട്. അത് വെച്ചാണ് നമ്മളെല്ലാം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ അവരെല്ലാവരും കൂടെ ഇല്ലെന്നെങ്കിൽ ഒരാ ഒരാളൊരു ബ്ലാക്ക് ഷീപ്പായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ഇവരെല്ലാം കൂടെ നിൽക്കുന്നു. ഇങ്ങനെ ഒരു കമ്പൈൻഡ് എഫേർട്ടിലെല്ലാം കൂടെ നിൽക്കുന്നു. അതുപോലെ ഇതുപോലെ ഒരു എമർജൻസി ഇതുപോലെ വന്നപ്പോൾ, രാജ്യത്തിന് നേരെ ഇങ്ങനെ ഒരു ഭീഷണി വന്നപ്പോൾ ജവാന്മാരാണ് അത് നോക്കുന്നത്, ഞങ്ങളാണ് അത് നോക്കുന്നത്, അത് നോക്കുന്നത് അതാണ്. ഇപ്പോൾ ഇപ്പം ഈ കാർഗിലിൻ്റെ ഇത് പറയുന്നത് തന്നെ ഞങ്ങൾ ആ രണ്ട് മാസം മെയ് ഇരുപത്താറ് മുതൽ ജൂലൈ ഇരുപത്തിയാറാണ് കാർഗിൽ ഓപ്പറേഷൻ തീരുന്നത്. ആ രണ്ട് മാസം മഴയുമായിരുന്നു. ഇവിടെ ഗുജറാത്തിൽ മഴയായിരുന്നു.
മഞ്ഞും മഴയും ഒക്കെ കൂടെയുള്ള സമയമായിരുന്നു.
മഞ്ഞെന്ന് മഴ എന്ന് പറഞ്ഞാൽ നമുക്ക് മഴയോ വെയിലൊന്നും പ്രശ്നമല്ല. ഗണ്ണും റഡാർ പുറത്ത് കിടക്കുക, അതിൽ കവർ ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നു, നെറ്റൊക്കെ ഇട്ട് കവർ ചെയ്ത് മുകളിൽ നിന്നൊരു ഒരു വിമാനം വന്ന് നോക്കിയാൽ അറിയില്ല അവിടെ റഡാർ ഉണ്ടെന്നുള്ളത്. അതൊക്കെ എനിമി എയർക്രാഫ്റ്റിനെ പറ്റിക്കാനുള്ള സംഗതി ഞങ്ങൾ ആ കോമഫ്ലാജ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ അതെ. ആ
പക്ഷേ ആ മഴയത്തും വെയിലത്തും പാടങ്ങളാണ് ഏടാ, ഈ ചെളി പൂണ്ട് ബൂട്ടിൽ മണ്ണെല്ലാം കയറി ചെളി കയറി ആ രീതിയിലുള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു ആ സമയത്ത്. നമുക്ക് പുറത്തോട്ട് നടക്ക, പകൽ നമുക്ക് പുറത്ത് നടക്കത്തില്ല. ട്രെഞ്ച് ഉണ്ടാക്കി ട്രെഞ്ചിൽ കൂടെ ഈ പിറ്റുണ്ടാക്കി അതിൽ കൂടെ വേണം നടക്കാൻ. ഗണ്ണിൽ നിന്ന് റഡാറിലോട്ട് പോകണോ, റഡാറിൽ നിന്ന് ജനറേറ്ററിലോട്ട് പോകണോ, ഈ കുനിഞ്ഞ് ആ ഒരു മൂന്നടി ആഴത്തിൽ പിറ്റുണ്ടാക്കി ട്രെഞ്ച് ഉണ്ടാക്കി ആ ട്രെഞ്ചിൽ കൂടെ നടക്കുക, തല മോളിൽ കാണാൻ പാടില്ല.
ആ.
അപ്പം അത്രയ്ക്ക് സേഫ്റ്റി സെക്യൂരിറ്റി ആയിരുന്നു ഞങ്ങൾ എൻഷുർ ചെയ്തുകൊണ്ടിരുന്നത്. ആ എല്ലായിടത്തും അതുപോലെയായിരുന്നു, എല്ലാ ട്രൂപ്സിൻ്റെ അതുപോലെയായിരുന്നു.